നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ വിറ്റഴിക്കുന്ന SUV ആയി മാറിയിരിക്കുകയാണ് മാരുതി സുസുക്കി fronx. കഴിഞ്ഞ 11 മാസത്തിനുള്ളിൽ മാരുതി സുസുക്കി ഫ്രോങ്സിന് 1,45,000 ഉപയോക്താക്കളെ ലഭിച്ചിട്ടുണ്ട്. അതായത് 2024 ജനുവരി മുതൽ നവംബർ വരെ മാരുതി സുസുക്കി മൊത്തം 1,45,484 യൂണിറ്റ് fronx SUVകൾ വിറ്റഴിച്ചു എന്നാണ് കണക്കുകൾ. ഈ കാലയളവിൽ പഞ്ച്, ക്രെറ്റ, ബ്രെസ, സ്കോർപിയോ, നെക്സോൺ എന്നിവയ്ക്ക് ശേഷം മൊത്തത്തിലുള്ള SUV വിൽപ്പനയിൽ മാരുതി സുസുക്കി ആറാം സ്ഥാനത്താണ്. മാരുതി സുസുക്കി ഫ്രോങ്സിന്റെ സവിശേഷതകൾ, പവർ ട്രെയിൻ, വില എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. നിലവിൽ Maruti Fronx model lineup Sigma, Delta, Delta Plus, Zeta, Alpha എന്നിങ്ങനെ അഞ്ച് വകഭേദങ്ങളിൽ ലഭ്യമാണ്. മാരുതി സുസുക്കി ഫ്രോങ്സിൽ ഉപയോക്താക്കൾക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് ലഭിക്കുന്നത്. ആദ്യത്തേത് 1.0 litre turbo petrol എഞ്ചിനാണ്. ഈ എഞ്ചിന് പരമാവധി 100 BHP കരുത്തും 148 NM peak ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമാണ്. മറ്റൊന്നിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഈ എഞ്ചിന് പരമാവധി 90 BHP കരുത്തും 113 NM പരമാവധി ടോർക്കും സൃഷ്ടിക്കാൻ സാധിക്കും. ഇതുകൂടാതെ പരമാവധി 77.5 BHP കരുത്തും 98 NM പരമാവധി ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള CNG ഓപ്ഷനും ഫ്രോങ്സിൽ ലഭ്യമാണ്. 9 inch touch screen infotainment system, cruise control, wireless phone charging തുടങ്ങിയ സവിശേഷതകൾ കാറിന്റെ ക്യാബിനിൽ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ സുരക്ഷയ്ക്കായി ആറ് എയർ ബാഗുകൾ, electronic stability program, 360 degree camera തുടങ്ങിയ സവിശേഷതകളും SUVയിൽ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ Kia Sonet, Hyundai Venue, Tata Nexon, Mahindra XUV 3XO, Maruti Brezza തുടങ്ങിയ SUVകളുമായാണ് മാരുതി സുസുക്കി fronx മത്സരിക്കുന്നത്. മുൻനിര മോഡലിൽ 7.51 ലക്ഷം മുതൽ 13.04 ലക്ഷം രൂപ വരെയാണ് മാരുതി സുസുക്കി ഫ്രോങ്സിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില. 2023 ഓട്ടോ എക്സ്പോയിൽ ജിംനി 5 ഡോർ SUVക്കൊപ്പം മാരുതി കൊണ്ടുവന്ന കാറാണ് fronx. 2023 ഏപ്രിലാണ് മാരുതി ഫ്രോങ്സിന്റെ വില പ്രഖ്യാപിച്ചത്. മാരുതിയെ വരെ ഞെട്ടിച്ച് ആഭ്യന്തര കയറ്റുമതി വിപണികളിൽ വമ്പൻ ഹിറ്റായി മാറാൻ ഫ്രോങ്സിന് സാധിച്ചിട്ടുണ്ട്. വമ്പൻ ഹൈപ്പിൽ വന്ന ജിംനിയെ വരെ സൈഡാക്കി സർപ്രൈസ് ഹിറ്റായി മാറുകയായിരുന്നു Fronx. Sub compact crossover SUV അതിന്റെ സ്പോർട്ടിയ ഡിസൈനും പെപ്പി പെർഫോമൻസും കൊണ്ട് എതിരാളികളിൽ നിന്ന് സ്വയം വേറിട്ട് നിൽക്കുന്നുണ്ട്. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണ് ഫ്രോങ്സിന്റെ പ്രത്യേകതകളിലൊന്ന്. ബോൾഡ് ഫ്രണ്ട് ഫാസിയ, കണ്ണഞ്ചിപ്പിക്കുന്ന grill, sharp LED day time running ലൈറ്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കാറിന്റെ എയറോഡൈനാമിക് റിയർ സെക്ഷൻ കൂപ്പെ രീതിയിലാണ് സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. പ്രിസിഷൻ കട്ട് അലോയ് വീലുകൾ, ഫുൾ LED rear ലൈറ്റുകൾ എന്നിവ വാഹനത്തിന് സവിശേഷവും ആകർഷകവുമായ പ്രൊഫൈൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഡിസൈൻ എലമെന്റുകൾ ഫ്രോങ്സിന്റെ റോഡ് പ്രസൻസ് ഉയർത്തുന്നു എന്ന് മാത്രമല്ല, സബ് 4 മീറ്റർ SUV വിഭാഗത്തിൽ അതിനെ വേറിട്ട് നിർത്തുകയും ചെയ്യുന്നുണ്ട്.